ഹലോ അസ്സലാമു അലൈക്കും സുഹൃത്തുക്കളെ, Shan Builders-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വീഡിയോയിൽ കാണിക്കുന്നത് നമ്മൾ കടുങ്ങല്ലൂർ ഭാഗത്തെടുത്ത സൈറ്റിൻ്റെ കോൺക്രീറ്റ് നടന്നു കൊടുക്കുക കേട്ടോ. ലിൻ്റൽ, സെൻസൈഡ്, റാക്ക് കാര്യങ്ങളൊക്കെ ഇന്ന് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. രാവിലെ നല്ല കാലാവസ്ഥ മോശമായിരുന്നു, നല്ല മഴയായിരുന്നു രാവിലെ. ഏതായാലും നമ്മളെത്തി കോൺക്രീറ്റ് തുടങ്ങിയതിൻ്റെ ശേഷം നമ്മൾ പോരുന്ന രണ്ട് മണി വരെ നമുക്ക് മഴയൊന്നും കിട്ടിയിട്ടില്ല കേട്ടോ. നല്ല ഉഷാറാക്കി കൊടുത്തിട്ടുണ്ട് നമ്മളെ കോൺക്രീറ്റ്. കോൺക്രീറ്റ് തുടങ്ങി ഇങ്ങനെ പോന്നുകൊണ്ടിരിക്കാൻ ഒരു ഭാഗത്തുനിന്ന് ലെവലിങ്ങും കാര്യങ്ങളും ചെയ്ത് പോന്നൊക്കെയുണ്ട്. കോണി ഒക്കെ ഇതിൽ ഉൾപ്പെടുന്നുണ്ട് കേട്ടോ. അല്ല, ഒരു ഭാഗത്ത് ഫില്ലർ വെക്കുന്നുണ്ട് നമ്മളെ സത്താറ ടീമും, ഒരു ഭാഗത്ത് ലെവലിങ് പോരുന്നുണ്ട്, കോണി അടിക്കുന്നുണ്ട്, ബീഡിങ് വെച്ച് പോരുന്നുണ്ട്. ഇന്നത്തെ വീഡിയോക്ക് ഒരു പ്രത്യേകത ഉണ്ട്. നമ്മളൊന്ന് പുതിയൊരു ടെക്നോളജി ഉപയോഗിച്ചിട്ടുണ്ട് കേട്ടോ. അതായത് നമ്മൾ ബീഡിങ് മൂന്നിഞ്ച് സൈഡ് എന്നിവ വെക്കുന്നതിന് വേണ്ടി നമ്മൾ പുതിയൊരു ഇതുവരെ സെൻട്രിങ്ങുകാർ ആരും കണ്ടുപിടിക്കാത്തൊരു മെത്തേഡ് നമ്മൾ ഉപയോഗിച്ചിട്ടുണ്ട് കേട്ടോ. കണ്ടോ, അതായത് ഇൻഡസ്ട്രിയിൽ നമ്മൾ പ്രത്യേകം ഉണ്ടാക്കിയ സാധനം. ഈ സൈഡ് മൂന്നിഞ്ചിൻ്റെ സൈഡാണിത്. ഇത് ബീഡിങ്ങിന് വെക്കാം, നേരെ മൂന്നിഞ്ച് സൈഡ് വെക്കാൻ ഉപയോഗിക്കാം. എല്ലാ കാര്യങ്ങളൊക്കെ നമ്മൾ ഓയിലടിച്ച് സെറ്റാക്കി വെച്ചതാട്ടോ. ഇത് നമ്മൾ ഇൻഡസ്ട്രിയിൽ നമ്മൾ പറഞ്ഞുണ്ടാക്കിച്ചത്, നമ്മൾ ഐഡിയ ഉപയോഗിച്ച് ചെയ്തതാണിതൊക്കെ. നമ്മൾ കാലാകാലം വാർപ്പിൻ്റെ പണിയെടുത്തിട്ട് കാര്യമില്ല, നമ്മൾ ടെക്നോളജി നമ്മളതായിട്ടുള്ള കണ്ടുപിടുത്തങ്ങൾ നമ്മൾ കണ്ടുപിടിച്ചേ ഇരിക്കണം. അങ്ങനെ നല്ല സക്സസ് ആയിട്ടുണ്ട് സംഗതി, ഉഷാറായിട്ടുണ്ട്, നല്ല അടിപൊളിയായിട്ടുണ്ട്. ഒരു ബെൻഡും കാര്യങ്ങളും ഉണ്ടാവില്ല. ബീഡിങ്ങനെ പൊളിച്ച് കണ്ടില്ല, നേരെ നൂലാണ് കെട്ടിയ കറക്റ്റായി കാരണം. അതുകൊണ്ട് നമ്മൾ കോൺക്രീറ്റൊക്കെ കഴിഞ്ഞ് ഉഷാറായിട്ടുണ്ട്. നമ്മൾ വീഡിയോ കാണുക, ലൈക്ക് ചെയ്യുക.